നമ്മൾ ഈ അപകട മരണത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു സാധ്യതയെപ്പറ്റി നാം ചർച്ച ചെയ്തു. നേരത്തെ ഈ യുവാവ് ആയിട്ട് ബന്ധപ്പെട്ട സാധ്യത നാം ചർച്ച ചെയ്തു. ഇനി അവിടേക്ക് എക്സ്റ്റേണലായിട്ട് ഒരു രാത്രിയിൽ അസ്വാഭാവികമായ രീതിയിൽ എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു വ്യക്തി ഈ കള്ളന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ആ ഒരു വ്യക്തി ഈ പറഞ്ഞതുപോലെ തന്നെ അഭയ വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ഈ അടുക്കളയിലേക്ക് വരുന്നു, വെള്ളമെടുക്കുന്നു. പെട്ടെന്ന് ആ ഒരു റൂമിൽ ഈ ഒരു കള്ളനെ കാണുന്നു. ഈ യുവാവും യുവതിയും പോലെയല്ല, ഈ കള്ളൻ എന്ന് പറയുന്ന എക്സ്റ്റേണലായിട്ടൊരു വ്യക്തി വളരെ ഭീകരമായിട്ടുള്ളൊരു രൂപമായിരിക്കാം. പെട്ടെന്ന് കണ്ട ആ കള്ളനെ കണ്ട അഭയ പെട്ടെന്ന് ഈ തുറന്നു കിടക്കുന്ന വാതിൽ, ചിലപ്പോൾ വാതിൽ തുറന്നായിരിക്കാം കിടന്നിട്ടുണ്ടാവുക, പുറത്തേക്കുള്ള വാതിൽ ചിലപ്പോൾ തുറന്നായിരിക്കാം കിടന്നിട്ടുണ്ടാവുക. കള്ളനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടുന്നു. കള്ളൻ ചിലപ്പോൾ പുറകെ വരുന്നു. ആ പുറകെ ഉള്ള ആ ഒരു ഓട്ടത്തിൽ കള്ളൻ അഭയെ പിടിക്കാൻ വേണ്ടി ആ വെയിലിൽ പിടിക്കുന്നു. അങ്ങനെ വെയിൽ ആ ഒരു ഡോറിൽ താഴെ വീഴുന്നു. അഭയ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, കിണറ്റിൽ വീഴുന്നു. അഭയ കിണറ്റിൽ വീഴുന്നു എന്ന് കണ്ട കള്ളൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ പുറകെ ആരെങ്കിലും വരുന്നുണ്ട് എന്ന ധാരണയിൽ ആ ഡോറിൻ്റെ എക്സ്റ്റേണൽ ലോക്ക് കുറ്റിയിട്ട് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുന്നു. ഇങ്ങനെയൊരു സാധ്യത നമുക്ക്
അതെ, ഈ സാധ്യത ചിലപ്പോൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് ആ ബിൽഡിങ്ങിൻ്റെ ഒരു അടുക്കളയുടെ ഭാഗം ഒന്നും കൂടി നമ്മുടെ സ്ക്രീനിൽ കാണുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. അതുകൊണ്ട് ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ഈ ബിൽഡിങ്ങിലേക്കുള്ള രണ്ട് എൻട്രി പോയിൻ്റാണ് ഉള്ളത്. ഒന്ന് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു എൻട്രി പോയിൻ്റ്. ആ എൻട്രി പോയിൻറ്റിൻ്റെ ലോക്ക് ഭദ്രമായിട്ടും ആ മഠത്തിലെ മദർ സുപ്പീരിയറിൻ്റെ കയ്യിലാണ്. രണ്ടാമത്തെ എൻട്രി പോയിൻ്റാണ് ഈ വർക്ക് ഏരിയയുടെ ഡോറിൽ നിന്നുള്ള ഒരു എൻട്രി പോയിൻറ്റ്. ഈ ഒരു എൻട്രി പോയിൻ്റ് മെയിൻ ഒരു പ്രത്യേകത, ഇത് താക്കോൽ ഉപയോഗിച്ച് ലോക്ക് ചെയ്ത ഒരു ഡോറല്ല, ജസ്റ്റ് ഒരു ലോക്ക് മാത്രമേ ഉള്ളൂ. ആ ലോക്ക് അങ്ങനെ ഇട്ടു എങ്കിൽ പോലും ഈ ഡോറിൻ്റെ തൊട്ടടുത്ത് ഒരു ജനലുണ്ട്. ഒരു കള്ളനെ സംബന്ധിച്ചിടത്തോളം വളരെ സുഗമമായി ആ ലോക്ക് തുറക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ആ ജനലൊക്കെ ആ കാലഘട്ടത്തിൽ എപ്പോഴും തുറന്നു കിടന്നിരുന്നു എന്നൊരു മൊഴി കൂടിയുണ്ട്. കാരണം
ജനൽ തുറന്നു കിടന്നിരുന്നില്ല, പക്ഷേ ആ ജനലിൽ നിന്ന് ഒരു അഴ കെട്ടിയിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഓക്കെ, അപ്പോൾ ജനൽ അടയ്ക്കാൻ പറ്റത്തില്ല.
അപ്പോൾ എല്ലാ ജനലുകളും പൂർണ്ണമായിട്ടും അടഞ്ഞല്ല കിടന്നിരുന്നത്. ചില ജനലുകൾ ചാരിയിട്ടിരുന്നെങ്കിലും അത് അടഞ്ഞിട്ടല്ല കിടന്നിരുന്നത്.
ഓക്കെ, അപ്പം അതുകൊണ്ടൊരു കള്ളൻ അതിനുള്ളിൽ കയറാനുള്ള എല്ലാവിധ സാധ്യതയും ഉണ്ട്.
ഇത് വളരെ സിമ്പിളാണല്ലോ. അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് അദ്ദേഹത്തിനൊരു എന്തെങ്കിലും ഒരു വടിയിട്ടൊന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോർ തുറന്ന് കിട്ടും.
മറ്റൊരു സംശയം, ഞാൻ തന്നെയാണ് ഈ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞു ഈ കള്ളൻ്റെ ഒരു പോസിബിലിറ്റി. പക്ഷേ ഈ അഭയ ഈ പുറത്തേക്ക് ഓടുന്നതിനേക്കാൾ ഉപരി ഈ അകത്തേക്ക് ഓടാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നില്ലേ?
കള്ളൻ അകത്തേക്ക് കയറി വരുന്നതല്ല സംഭവം, കള്ളൻ അകത്തുണ്ടായിരുന്നു. സിസ്റ്റർ അഭയ വെള്ളമെടുത്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ സമയത്താണ് സിസ്റ്റർ അഭയ കള്ളനെ കാണുന്നത്. ഈ കള്ളനെ കണ്ടു കഴിഞ്ഞാൽ സിസ്റ്റർ അഭയയ്ക്ക് കള്ളൻ അടുക്കള ഭാഗത്തോ അതല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന മെസ്സിൻ്റെ ഭാഗമോ ഈ രണ്ട് ഭാഗത്ത് എവിടെയാണെങ്കിലും, പ്രത്യേകിച്ച് അടുക്കള ഭാഗത്തായിരുന്നെങ്കിൽ സിസ്റ്റർ അഭയയ്ക്ക് ഒരിക്കലും അകത്തേക്ക് ഓടാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഒരു പക്ഷേ ഈ കള്ളൻ അഭയെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയോ, സാധാരണ കള്ളന്മാരൊക്കെ വരുമ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ആയുധം അവരുടെ കയ്യിലുണ്ടാകും.
ഇപ്പോൾ അരുൺ പറഞ്ഞു വരുന്നത് പോലെ ഈ കള്ളൻ്റെ ഒരു ലൊക്കേഷൻ, ഈ അകത്ത് കയറിയ കള്ളൻ്റെ ഒരു ലൊക്കേഷൻ അടുക്കള ഭാഗത്താകാനുള്ളൊരു സാധ്യതയുണ്ടോ? കാരണം അടുക്കള ഭാഗത്തുകൂടിയല്ലേ ഈ അഭയ വെള്ളം എടുക്കാൻ വരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ കള്ളനെ കണ്ട് തിരിച്ച് അഭയുടെ റൂമിലേക്ക് അല്ലെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് ഓടാനുള്ളൊരു സാധ്യതയല്ലേ അവിടെ നിലനിൽക്കുന്നത്?
ജഡ്ജി സനൽകുമാറിൻ്റെ വിധി പകർപ്പിലെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇടനാഴിയിലെ ലൈറ്റ് ഓണായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇടനാഴിയിലെ ലൈറ്റ് അവർ ഓഫാക്കി വെക്കുന്ന ലൈറ്റാണ്, സ്റ്റെയർ കേസിലെ ലൈറ്റുകൾ മാത്രമാണ് ഓണായിരിക്കുന്നത്. അപ്പോൾ ഇടനാഴിയിലത്തെ ലൈറ്റ് ഓണാണ്. അപ്പോൾ അഭയ ലൈറ്റ് ഇട്ടു എന്നുള്ളത് കള്ളന് ഒരു സൂചന കിട്ടുന്നുണ്ട്. അവിടെ ഒരു ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ളൻ പതുങ്ങിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ വെളിച്ചം വന്നു, അപ്പോൾ ആരോ വരുന്നു എന്നുള്ള ഒരു കാര്യം കള്ളന് പിടികിട്ടി. അദ്ദേഹം അവിടെ അടുക്കളയിൽ അവിടെ എവിടെയെങ്കിലും ഒളിച്ചിട്ടുണ്ടായിരിക്കാം. സിസ്റ്റർ അഭയ വെള്ളമെടുക്കുന്നു. വെള്ളമെടുത്തു കഴിഞ്ഞപ്പോൾ ഒന്നുകിൽ കള്ളനെ കാണുന്നു, ഒളിച്ചിരുന്ന കള്ളനെ കാണുന്നു, അല്ലെങ്കിൽ കള്ളൻ അവിടേക്ക് പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഒന്നുകിൽ അഭയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അഭയെ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കുന്നു. ഈ ശ്രമത്തിൽ അഭയയ്ക്ക് ഒരേ ഒരു വഴിയുള്ളൂ, തുറന്നു കിടക്കുന്ന ഡോർ കള്ളൻ കയറി വന്ന ഡോറാണ്. ആ ഡോറിലൂടെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുക എന്നുള്ള ഒരു വഴിയേ അവിടെയുള്ളൂ. തിരിച്ചു ഓടാനുള്ള യാതൊരു സാധ്യതയും അവിടെ വഴി തുറന്ന് കിട്ടുന്നില്ല അഭയയ്ക്ക്.
മറ്റൊരു കാര്യം, ഈ അഭയ ഈ കിണർ കിടക്കുന്ന റൂട്ടിൽ കൂടി മാത്രം ഓടിയെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അത് ബിൽഡിങ്ങിൻ്റെ മുന്നിലോട്ടേക്കുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് വേ കിണറിൻ്റെ വഴിയാണ്. വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞ് ഓടുകയാണെങ്കിൽ കുറച്ചധികം ദൂരമുണ്ട്. അതുകൂടാതെ ആ കാലത്ത് അവിടെ അഴ കെട്ടിയിരുന്നു എന്നാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ. അഴ തടയാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കുറച്ചും കൂടി എളുപ്പമുള്ള വഴി.
കിണറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അല്ലേ?
അതുപോലെ മുൻപിലേക്ക് എത്താനുള്ള വഴിയും ഇത് തന്നെയാണ്.
അല്ല മിസ്റ്റർ അരുൺ, നമ്മളിത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോഴും ഈ ഹോസ്റ്റലിലെ സാഹചര്യങ്ങളെല്ലാം പഴയ തന്നെയാണ്. അവിടെ കുട്ടികൾ പലപ്പോഴും പലരും ഇരുന്ന് പഠിക്കുന്നുണ്ട്, ആക്റ്റീവാണ്. അപ്പോൾ അതിനു പുറമെ സിസ്റ്റർ അഭയ ശബ്ദം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മളെങ്ങനെയാണ് നമ്മളതിനെക്കുറിച്ച് പറയുക?
ശബ്ദം ഉണ്ടാക്കുന്ന സാധ്യത നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. രണ്ട് സാധ്യതയുണ്ട്. ഒന്നുകിൽ ശബ്ദം നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ അലറി വിളിക്കാം. ഇതിൽ ഏത് സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ചിന്തിക്കാവുന്നത് ഒരു പക്ഷേ ശബ്ദം പുറപ്പെടുവിക്കാൻ അഭയ്ക്ക്, ആ ഭയചകിതയായ അഭയ്ക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല.
ഈ ഒരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ കള്ളനെ കണ്ട അഭയ ഒരു ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഭയചകിതയായി പെട്ടെന്ന് പ്രാണരക്ഷാർത്ഥം ഓടുന്നു, കിണറിൽ വീഴുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വെയിലിൻ്റെ ഒരു പൊസിഷനിലൊക്കെ നമുക്കൊരു ഉത്തരം നൽകാൻ സാധിക്കും.
ജോർജ് മുമ്പ് പറഞ്ഞിരുന്ന അതേ സാഹചര്യം തന്നെ. ഈ കള്ളൻ വേണമെങ്കിൽ അഭയെ പിടിക്കാൻ ശ്രമിക്കുന്നു, ഒരു പക്ഷേ വെയിൽമിയായിരിക്കാം പിടികൊള്ളുന്നത്. അവിടുന്ന് അഭയെ ഓടി രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്നതും അഭയ വെള്ളത്തിൽ വീഴുന്നതും വളരെ ചെറിയൊരു ഡിസ്റ്റൻസ് ആണല്ലോ, നാം കണ്ടിട്ടുള്ളതാണല്ലോ. നിമിഷ നേരം കൊണ്ട് തന്നെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അഭയ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞ കള്ളൻ അവിടുന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മറ്റാരെങ്കിലും വരുന്നതിന് മുമ്പ് ഡോറ് പുറത്തുനിന്ന് കുറ്റിയിട്ട് അദ്ദേഹം മതിൽ ചാടിയോ തൊട്ടപ്പുറത്തെ പറമ്പിലൂടെയോ രക്ഷപ്പെടുന്നു.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ശരിയാണ്. കാരണം ഒരു സാധാരണ വീഴ്ചയിൽ ഉണ്ടാകുന്ന മുറിവുകൾ മാത്രമേ സിസ്റ്റർ അഭയയുടെ ദേഹത്തുണ്ടായിരുന്നുള്ളൂ. അതുപോലെ സിസ്റ്റർ അഭയ വെള്ളം കുടിച്ചാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസിബിലിറ്റീസ് എല്ലാം ഇവിടെ വളരെ ശരിയായി വരികയാണല്ലേ?
അതോടൊപ്പം നമ്മൾ തുടക്കം മുതലേ നമ്മളെ അലട്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു ഈ കിച്ചൺ ഡിസ്റ്റർബൻസ്. അപ്പം ഇത്തരത്തിൽ ഒരു ഓട്ടത്തിനിടയിൽ അല്ലെങ്കിൽ ഒരു കള്ളൻ്റെ ഒരു ഫോളോ, കള്ളൻ അഭയനെ ഫോളോ ചെയ്യുന്ന ഒരു സമയത്തിനിടയിൽ സ്വാഭാവികമായിട്ടും ഒരു ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ചെരുപ്പ് സ്ഥാനം മാറിക്കിടക്കുന്നു, എല്ലാം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഈ രീതിയിലുള്ള എല്ലാ ഡിസ്റ്റർബൻസും സംഭവിക്കാം.
പക്ഷേ അതിൽ പോലും പല സംശയങ്ങളും ചോദിക്കാം, എങ്കിൽ പോലും ഒരു പോസിബിലിറ്റി ഇത്തരത്തിൽ ഈ ഒരു സാധ്യതയ്ക്ക് വളരെ കൂടുതലാണ് അല്ലേ?
നമ്മൾ വിചാരണ കോടതിയുടെ വിധി പകർപ്പിൽ നാം കാണുന്നുണ്ട്, അതായത് ഈ അപകടം ഉണ്ടായതിനു ശേഷം, അതല്ലെങ്കിൽ സിസ്റ്റർ അഭയെ കാണാതിന് ശേഷം സിസ്റ്റർ ലിസിയും സിസ്റ്റർ സെഫിയും ഫ്രണ്ടിലെ ഡോറിലൂടെ പുറത്തേക്ക് വരുന്നതായിട്ടും അവർ കിണറിൻ്റെ അവിടെ എത്തുമ്പോൾ തൊട്ടി, വെള്ളം കോരുന്ന തൊട്ടി കപ്പിയിൽ കുരുങ്ങി കിടക്കുന്നതായിട്ടും കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതിൽ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. അതായത് സിസ്റ്റർ സെഫി രാത്രി വെള്ളമെടുക്കാനായിട്ട് കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാനായിട്ട് കൂജയിൽ വെള്ളമെടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടത്തി റിജി കൂടെ ചെല്ലുന്നു, വെള്ളം കോരി കൊടുക്കുന്നു. അതിനുശേഷം വെള്ളം കോരുന്ന തൊട്ടി താഴെ കമഴ്ത്തി വെച്ചതിന് ശേഷമാണ് അവരവിടെ നിന്ന് മടങ്ങുന്നത്. ഈ തൊട്ടി ഇപ്പോൾ കപ്പിയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ഒന്ന് അനുമാനിക്കാൻ സാധിക്കും, എങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളായിരുന്നെങ്കിൽ അദ്ദേഹം ഇതുപോലെ ഹറിബറിയായിട്ടായിരിക്കില്ല ചെല്ലുന്നത്. അവിടെ ചെല്ലുന്നു, അവരാ കൃത്യം ആ പൊസിഷനിലൂടെ താഴേക്ക് ഇറങ്ങുന്നു, വെള്ളത്തിലേക്ക് ഊർന്നിറങ്ങിപ്പോകുന്നു. പക്ഷേ ഒരു അപകട മരണമാണെങ്കിൽ ഈ ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ആ കപ്പിയുടെ അല്ലെങ്കിൽ തൊട്ടിയുടെ കയറ് കാലിൽ ഉടക്കാനും ആ കാലിൽ ഉടക്കിയ അവസ്ഥയിൽ അവർ താഴേക്ക് എത്തുമ്പോൾ ഈ തൊട്ടി മുകളിലെത്താനും സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ നമ്മളിതിൻ്റെ മറ്റുള്ള വശങ്ങളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു രീതിയിലുള്ള മരണത്തിന് വളരെ സാധ്യത കൂടുതലാണ്. ഇത് മാത്രമല്ല, അന്നേ ദിവസം പ്രഭാതത്തിൽ സിസ്റ്റർമാർ ആ ഒരു കോമ്പൗണ്ടിൽ ഒരു മനുഷ്യൻ്റെ വിസർജനം, മലം കണ്ടു എന്നും പറയുന്നുണ്ടല്ലേ?
കണ്ടു.
അപ്പോൾ അതെ അതെ.
അപ്പോൾ ഒരു കള്ളൻ്റെ ഒരു സാന്നിധ്യം അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പം അരുൺ സൂചിപ്പിച്ചതുപോലെ ഇപ്പം തൊട്ടിയുടെ ഒരു പൊസിഷൻ, ആ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പോയിന്റാണ്. അത് ഒരു ഹറിബറിയിൽ ഒരു കിണറ്റിലേക്ക് വീഴുന്ന ഒരു വ്യക്തി കാലിൽ ആ ഒരു കയറ് തട്ടി ആ ഒരു കപ്പി ആ ഒരു ഡിസ്ലൊക്കേറ്റഡായി പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയും കിണറ്റിലേക്ക് ചാടുമ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ ആ ഒരു കയറ് കാലിൽ തട്ടി അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അരുൺ പറഞ്ഞൊരു സാധ്യതയ്ക്കാണ് വളരെ കൂടുതൽ ഒരു പോസിബിലിറ്റി ഉള്ളത്.
സാധ്യതയുണ്ട്. അതെ അതെ, ജോർജ് പറഞ്ഞതിന് സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് പല ആത്മഹത്യകളും, കിണറിൽ ചാടിയുള്ള പല ആത്മഹത്യകളും നമ്മുടെ മുമ്പിലുണ്ടല്ലോ, പല പോലീസ് കേസുകളും മുമ്പിലുണ്ട്. അതിലൊക്കെ എത്രത്തോളം ആത്മഹത്യകളിൽ തൊട്ടി മുകളിൽ ഞാൻ കിടക്കുന്ന അവസ്ഥ കണ്ടിട്ടുണ്ടോ എന്നുള്ളതും കൂടി നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
അതോടൊപ്പം ഈ ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ അപകട മരണവുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം മനുഷ്യൻ്റെ ഒരു വിസർജ്യം ആ ഒരു ഹോസ്റ്റൽ കോമ്പൗണ്ടിൽ കണ്ടതായി ഹോസ്റ്റലിലെ പല
അത് സാധാരണ കള്ളന്മാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഈ പട്ടി മണം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വിസർജിച്ച് പോകുന്നൊരു പരിപാടിയുണ്ട്.
ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് എല്ലാ സംശയത്തിനൊരു ദൂരീകരണം വരുത്താൻ വേണ്ടിയാണ്. ഇങ്ങനെ എക്സ്റ്റേണൽ ആയിട്ടുള്ള വ്യക്തികൾ വന്നാൽ ഒരു പോയിന്റ് അവിടെ കിടക്കുന്നുണ്ട്. ഈ ഹോസ്റ്റലിൽ പട്ടികളുണ്ട്. ഈ പട്ടി കുറച്ചതായിട്ട് അസ്വാഭാവികമായി കുറച്ചതായിട്ട് ആരും പറയുന്നില്ല. അപ്പോൾ ആ ഒരു സാധ്യത കൂടി നാം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, നമുക്ക് ഈ പട്ടി വലിയൊരു കാര്യമായിട്ട് വരുന്നത് ഈ വിചാരണ കോടതിയുടെ വിധി പകർപ്പ് വായിക്കുമ്പോഴാണ്. വിചാരണ കോടതി വിധി പകർപ്പിൽ അച്ചാമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ചാമ്മയുടെ ചോദ്യം ചെയ്യലിലെ ഒരു വലിയൊരു സംഭവമാണ് ഈ പട്ടി ആ ദിവസം കുറച്ചില്ല എന്നുള്ളത്. ഇവിടെ പട്ടി കുറച്ചത് പോയിട്ട് വെള്ളത്തിൽ ആൾ വീണത് പോലും ഭൂരിഭാഗം പേരും കേട്ടിട്ടില്ല. അപ്പോൾ പട്ടി കുറയ്ക്കാത്തതിന് കാരണം എന്താണെന്ന് ഒരു ചോദ്യം ചോദിച്ച് പ്രതികളെ ചൂണ്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ചാമ്മ സാധാരണ പരിചയമുള്ളവരെ കണ്ട പട്ടി കുറയ്ക്കാറില്ല എന്നൊരു അതിനു വേണ്ടിയിട്ടാണ് ഈ പട്ടീനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ കോമ്പൗണ്ട് വലിയൊരു കോമ്പൗണ്ടാണ്. ഈ സൈഡിലത്തെ വഴികളിലും എല്ലാ സ്ഥലത്തും പട്ടികൾ കറങ്ങി നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് രണ്ട് പട്ടി ഉണ്ടെങ്കിൽ ആ പട്ടി രണ്ടിടത്തായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുമിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ കോമ്പൗണ്ടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ അത് പട്ടി കുറയ്ക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഈ പട്ടീനെയൊക്കെ നിയന്ത്രിക്കാനുള്ള വഴികളും പട്ടി കുറയ്ക്കാതിരിക്കാനുള്ള വഴികളൊക്കെ സാധാരണ എല്ലാ കള്ളന്മാർക്കും വശമുള്ളതാണ്. അവരതിനുള്ള ടെക്നിക്കുകളൊക്കെ അവർക്കറിയുന്നതാണ്.
അപ്പോൾ നമ്മൾ എല്ലാ സാധ്യതകളും പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഒരു എക്സ്റ്റേണൽ വ്യക്തി ആ ഹോസ്റ്റലിൽ എത്തുവാനുള്ളൊരു സാധ്യത പരിശോധിക്കുമ്പോൾ ഒരു കള്ളൻ എന്ന ഒരു സാധ്യതയിലേക്കാണ് കൂടുതൽ വിരൽ ചൂണ്ടുന്നത്, അല്ലേ?
കള്ളൻ അതല്ലെങ്കിൽ ആ ഡോറ് തുറക്കാനായിട്ട് അല്ലെങ്കിൽ ജനൽ വഴി അകത്തെ ഡോറ് തുറക്കാൻ കഴിവുള്ള വ്യക്തി. പൊതുവെ കള്ളന്മാർക്കാണ് അത്തരം പരിശീലനമുള്ളത്.
ഈ ഒരു ഘട്ടത്തിൽ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എല്ലാ സാക്ഷികളുടെയും മൊഴികൾ നാം പരിശോധിക്കുന്നു, അല്ലെങ്കിൽ കുറ്റാരോപിതരുടെ മൊഴികൾ പരിശോധിക്കുന്നു. അതിൽ അവിടെ താൻ ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ മഠത്തിന് പുറത്തുള്ള ഒരു എക്സ്റ്റേണൽ വ്യക്തി, അത് താൻ ആ വ്യക്തിയെ അവകാശപ്പെട്ടതാണ്. എക്സ്റ്റേണൽ വ്യക്തി ഈ അടയ്ക്ക രാജു എന്ന് പറയുന്ന നോബിൾ വിറ്റ്നസ് എന്നൊരു വ്യക്തിയാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള വ്യക്തി
അത് നമുക്ക് നേരിട്ട് അടയ്ക്കരാജുവിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. നമുക്ക് CBI ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. CBI എന്തിനാണ് അടയ്ക്കരാജുവിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതെന്ന് നമുക്കറിയാം. അത് അവർക്കൊരു കള്ളസാക്ഷിനെ കിട്ടണമായിരുന്നു. അപ്പോൾ അടയ്ക്കരാജുവിൻ്റെ സാന്നിധ്യം അവരവിടെ പറഞ്ഞു. മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കരാജുവിൻ്റെ മൊഴികളിൽ നിന്ന് തന്നെ അവിടെ പലതവണ വന്നിട്ടുള്ള വ്യക്തിയാണ്.
മോഷണം നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ജോർജിയനോട് ചോദിച്ചില്ലേ പട്ടി കുറച്ചോ കുറച്ചില്ലേ എന്നുള്ള ചോദ്യത്തിനൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളെ കണ്ട പട്ടി കുറയ്ക്കുന്നില്ല, ഇങ്ങനെ ഈ രീതിയിൽ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് അടയ്ക്ക രാജുവിലേക്ക് തന്നെ എത്തും. പക്ഷേ അടയ്ക്ക രാജു പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നോ കളവായിരുന്നോ? കോടതിയുടെ മുമ്പിലും 164 സ്റ്റേറ്റ്മെൻറ്റിലെല്ലാം അടയ്ക്ക രാജു കൊടുത്തിരുന്ന മൊഴികൾ ഒരു നോബിൾ വ്യക്തിയായിരുന്നോ എങ്കിൽ ആണ് നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് സംശയം വരിക. അടയ്ക്ക രാജു ഇതിൻ്റെ ഉള്ളിലൊരു കള്ളസാക്ഷിയായിട്ട് മാത്രം നമ്മൾ അദ്ദേഹത്തെ കണ്ടാൽ മതി.
അപ്പോൾ വളരെ വ്യക്തമായി നാം ഈ ഒരു സാധ്യത പരിശോധിച്ചു. ഈ അപകട മരണം എന്നൊരു സാധ്യത ഒരു മോസ്റ്റ് പ്രോബബ്ലി ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു കള്ളൻ്റെ ഒരു സാന്നിധ്യത്തിലേക്കാണ് കൂടുതൽ വിരൽ ചൂണ്ടുന്നത്. മറ്റ് സാധ്യതകൾ കൂടി നാം കൊലപാതകം എന്നൊരു സാധ്യത നാം തള്ളിക്കളഞ്ഞു, സൂയിസൈഡ് എന്നൊരു സാധ്യത പൂർണ്ണമായും നാം തള്ളിക്കളഞ്ഞില്ല. പക്ഷേ കൂടുതൽ നാം ഒരു ഫോക്കസ് ചെയ്തത് ഈ അപകട മരണം എന്നൊരു സാധ്യത, അതിൽ തന്നെ ഈ ഒരു എക്സ്റ്റേണലായിട്ട് വന്ന വ്യക്തികൾ കൂടുതൽ ഒരു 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 സാധ്യത നാം കൽപ്പിച്ചത് ഈ ഒരു കള്ളൻ, ആ ഒരു ആംഗിളിലുള്ള ഒരു വ്യക്തിയിലാണ്.
കള്ളൻ്റെ സാധ്യത.
അത് ഇന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ ഇന്ന ആളാണ് എന്നൊരിക്കലും നാം പറയത്തില്ല, കാരണം നമുക്കതിൽ യാതൊരു തെളിവുമില്ല. സാധ്യതകൾ നാം പരിശോധിക്കുന്നു, അത് പ്രേക്ഷകർക്ക് മുന്നിൽ നാം അവതരിപ്പിക്കുന്നു. പ്രേക്ഷകർ തന്നെ അത് തീരുമാനിക്കട്ടെ, അല്ലേ?
ഇവിടെ നമ്മൾ ഈ അഭയ സിസ്റ്ററിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എല്ലാ സാധ്യതകളും വളരെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമ്മുടെ പല സാധ്യതകളും നമ്മൾ പരിശോധിച്ച് നമ്മൾ ചർച്ച ചെയ്തെങ്കിലും ഇവിടെ ജോർജ് പറഞ്ഞതുപോലെ, അവസാനം പറഞ്ഞതുപോലെ അതൊരു അപകടമരണമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അതിന് ഒരു കാരണമായിട്ട് ഇവിടെ പറയുന്നത് ഒരു വ്യക്തിയുടെ, ഒരു കള്ളൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വളരെ വിദഗ്ധമായി പ്രവേശിക്കാൻ കഴിയുന്ന ഒരാളുടെ സാന്നിധ്യമാണ്, അല്ലേ?
അതായത് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ചത് തന്നെ ഒരു ചോദ്യത്തോടു കൂടിയാണ്. അരുണിനോട് നാം ചോദിച്ച ഒരു ചോദ്യമാണ്, അഭയയ്ക്ക് നീതി ലഭ്യമായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മുടെ ഈ ഇത്രയും നേരത്തെ ഒരു ചർച്ചയുടെ ഒരു അടിസ്ഥാനത്തിൽ, നിഗമനങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ, ഇത്രയും നാൾ അന്വേഷിച്ച അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി ഇതിൻ്റെ ഒരു കാരണം, അഭയുടെ മരണത്തിൻ്റെ ഒരു കാരണം കണ്ടെത്താൻ സാധിച്ചില്ല എന്നൊരു നിഗമനത്തിലാണ് നമ്മുടെ ഷെക്കീന എഡിറ്റോറിയൽ ടീം എത്തിച്ചേരുന്നത്. അതോടൊപ്പം ഈ ഒരു കേസിൽ അഭയയ്ക്ക് നീതി ലഭ്യമായില്ല, മറുസൈഡിൽ കൊടിയ നീതി നിഷേധത്തിന് ഇരയായവരാണ് സിസ്റ്റർ സെഫിയും, കുറ്റാരോപിതരായ സിസ്റ്റർ സെഫിയും ഫാദർ തോമസ് കോട്ടൂരും ഫാദർ ജോസ് പിതൃക്കയിലും. പക്ഷേ അവർക്ക് ഈ അഭയുടെ മരണത്തിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല എന്നത് ഈ ഒരു ചർച്ചയുടെ ഒരു അടിസ്ഥാനത്തിൽ പകൽ പോലെ വ്യക്തമാണ്, അല്ലേ അരുൺ?
അതെ, ഈ നീതി നിഷേധത്തിന്, പ്രത്യേകിച്ച് ഈ കൊടിയ നീതി നിഷേധത്തിന് കാരണക്കാരായ ഒരുപാട് വ്യക്തികൾ നമ്മൾ ഈ പ്രോഗ്രാമിലുടനീളം നമ്മൾ കാണുകയായിരുന്നു. അവരൊക്കെ ഈ വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും രീതിയിൽ അവർക്കൊരു കുറ്റബോധമോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരത് ഏറ്റുപറയാൻ തയ്യാറാവണമെങ്കിൽ അത് എത്രയോ വലിയൊരു കാര്യമാണ്.
ഓക്കെ, വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ് അരുൺ പറഞ്ഞത്. ഈ ഒരു കേസിൽ തീർച്ചയായും ഈ ഒരു കേസിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് അറിയാവുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം അവർ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് തീർച്ചയായും സമൂഹത്തിന് വലിയൊരു മാതൃകയായിരിക്കും. ഈ കുറ്റാരോപിതർക്ക് അതൊരു വലിയൊരു ആശ്വാസമായിരിക്കും. അതോടൊപ്പം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ കൊടിയ നീതി നിഷേധത്തിനിരയായ അനേകരുണ്ട്. ഈ കുറ്റാരോപിതർ മാത്രമല്ല, ഈ വി.വി. അഗസ്റ്റിനെ പോലെയുള്ള വ്യക്തികൾ, നീതി നിഷേധത്തിന് ഇരയായിട്ടുള്ള വ്യക്തികൾ, അവർക്കൊക്കെ ഒരു പരിധിവരെ നീതി ലഭ്യമാക്കുവാൻ ഈ കാണാമറയത്ത് ഇപ്പോഴും ഈ കേസിനെ കുറിച്ച് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാവുന്ന വ്യക്തികൾ അത് തുറന്നു പറയുകയാണെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് നീതി ലഭ്യമാക്കുവാൻ അത് സഹായകമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ ജോർജ്, നമുക്ക് അതോടൊപ്പം തന്നെ ഇതിനോട് ചേർത്ത് പറയാൻ മറ്റൊരു കാര്യം ഇതാണ്. ഇപ്പോഴും പൊതുസമൂഹത്തിൻ്റെ കണ്ണുകളിൽ ഈ അച്ഛന്മാരും അവരുടെ സിസ്റ്ററും അവർ കുറ്റവാളികളാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പറയുകയാണെങ്കിൽ തോമസ് താഴപ്പള്ളിയെ പോലെ റൂമറുകൾ പടച്ചുവിട്ടവർ, അതുപോലെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ, കേരള കൗമുദി തുടങ്ങിയ ചില മാധ്യമങ്ങൾ, അവരുടെ തെറ്റിദ്ധാരണമായ ആ റിപ്പോർട്ടിങ്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിച്ച് വളരെ ഒരു വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഫാദർ തോമസ് കോട്ടൂരിനെ കുറിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കലെ പോലുള്ള സാമൂഹിക പ്രവർത്തകർ പറയുകയാണ്, ലിംഗത്തിൽ ക്യാൻസർ പിടിച്ച് ആ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും അത്? അതുപോലെ തന്നെ പിന്നെ ക്രൈം ഫയൽ പോലുള്ള സിനിമകൾ, അതുപോലെ ഈ ഡ്യൂപ്ലിക്കേറ്റായ നാർക്കോ CD, ഇവയെല്ലാം കൂടി ശരിക്കും ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ഇടയാക്കി. ഞാൻ വീണ്ടും ഒരു കാര്യം ഇപ്പോൾ ഓർക്കുകയാണ്, ഈ പിന്നെ ജോമോൻ പുത്തൻപുരയ്ക്കൽ അഭയയുടെ പേരൻസിനെതിരെ ഒരിക്കൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വളരെ വളരെ വ്യക്തമായി പൊതുജനത്തിന് അറിയാം. എന്നാൽ ഇതെല്ലാം പെട്ടെന്ന് മറന്നു പോവുകയാണ്. എന്നാൽ നമ്മൾ ഈ ചർച്ചയിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ ആർക്കും, സാമാന്യ ബോധത്തോടെ ചിന്തിക്കുന്ന ആർക്കും വളരെ വ്യക്തമായി മനസ്സാകുന്ന ഒരു കാര്യമുണ്ട്. അത് ആത്മഹത്യയോ കൊലപാതകമോ അപകടമരണമോ എന്നതിനേക്കാളുപരിയായിട്ട് ഇവർക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന്. അപ്പോൾ ഷെക്കൈന ഈ ഒരു ടീമിൻ്റെ ഒരു വളരെ വിനീതമായ അഭ്യർത്ഥന ഇതാണ്, നമ്മൾക്ക് അവരെ വിടാം, നമ്മൾക്കിനിയും അവരെ ഉപദ്രവിക്കേണ്ട. എന്തിനാണ് നമ്മൾ തകർന്നു പോയവരെ, എന്തിനാണ് നമ്മൾ വേദനിക്കുന്നവരെ, എന്തിനാണ് നമ്മൾ എല്ലാവരും കുറ്റം ചാർത്തുന്നവരെ വീണ്ടും വീണ്ടും നമ്മൾ വേദനിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്? നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് ആരോടും പരിഭവമില്ല, പിണക്കമില്ല. നമുക്ക് ആ സത്യം തിരിച്ചറിയാം, നമുക്കത് മനസ്സിലാക്കാം. അതുപോലെ നമ്മൾ ചർച്ച ചെയ്യാൻ വിട്ടുപോയ മറ്റൊരു പ്രധാന കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്.
എന്നാൽ നമ്മൾ ഈ ചർച്ചയിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ ആർക്കും, സാമാന്യ ബോധത്തോടെ ചിന്തിക്കുന്ന ആർക്കും വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്.
ശരിക്കും 2009 കുറ്റപത്രം സമർപ്പിച്ച ഈ കേസ് 10 വർഷത്തിന് ശേഷമാണ് വിചാരണയ്ക്കെടുക്കുന്നത്.
അത് ആത്മഹത്യയോ കൊലപാതകമോ അപകടമരണമോ എന്നതിനുപരിയായിട്ട് ഇവർക്കിതിൽ യാതൊരു പങ്കുമില്ല.
പൊതുസമൂഹം വിശ്വസിക്കുന്നത് ഈ 10 വർഷം ഈ കേസ് നീണ്ടുപോകാൻ കാരണം കുറ്റാരോപിതരാണ്.
അപ്പോൾ ഷെക്കൈന ഈ ഒരു ടീമിൻ്റെ ഒരു വളരെ വിനീതമായ അഭ്യർത്ഥന ഇതാണ്, നമ്മൾക്ക് അവരെ വിടാം, നമ്മൾക്കിനിയും അവരെ ഉപദ്രവിക്കണ്ട.
ശരിക്കും കുറ്റാരോപിതരല്ല കാരണം. കാരണം ജോമോൻ പുത്തൻപുരയ്ക്കൽ ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന KT മൈക്കിളിനെ പ്രതിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തൊരു കേസാണ് കാരണം.
എന്തിനാണ് നമ്മൾ തകർന്നു പോയവരെ, എന്തിനാണ് നമ്മൾ വേദനിക്കുന്നവരെ, എന്തിനാണ് നമ്മൾ എല്ലാവരും കുറ്റം ചാർത്തുന്നവരെ വീണ്ടും വീണ്ടും നമ്മൾ വേദനിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്?
അങ്ങനെയാണിത് 10 വർഷം നീണ്ടുപോയത്. പിന്നീട് 2015 ആ കേസിൻ്റെ വിധി വരുന്നത്.
നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
തുടർന്ന് കുറ്റാരോപിതർ കൊടുത്ത ആ വിടുതൽ ഹർജിയുടെ ആ വിധി വന്നത് അതും പിന്നീട് ഒരു 3 വർഷത്തിന് ശേഷമാണ്.
അവർക്ക് ആരോടും പരിഭവമില്ല, പിണക്കമില്ല. നമുക്ക് ആ സത്യം തിരിച്ചറിയാം,
അങ്ങനെയാണ് 2019 മാറുന്നത്.
യെസ്, വളരെ വ്യക്തമാണ്. ഒരു പ്രസക്തമായൊരു വാചകം കൂടി ഇവിടെ ഉദ്ധരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അതോടൊപ്പം ഈ അഭയ കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധയിലേക്ക് ഇത്തരത്തിൽ വിവാദമായൊരു സംഭവം, ഏത് സംഭവം നടന്നാലും അതിൻ്റെ യഥാർത്ഥ കാരണം, മാധ്യമങ്ങൾ പറയുന്നത് മാത്രമല്ല, അതിൻ്റെ യഥാർത്ഥ കാരണം, അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് കൂടുതൽ ശക്തമായി അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യുവാൻ പ്രേക്ഷകർക്ക് സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ അഭയ കേസിൽ സമൂഹത്തിലുണ്ടായ ഈ ഒരു പൊതുബോധ നിർമ്മിതി ഇനി ഭാവിയിൽ ഉണ്ടാകാതെ ഇരിക്കുവാൻ അത് വളരെയധികം സഹായകമാണ് എല്ലാവരും.
അതെ.
ഏറ്റവും അവസാനം ഫാദർ തോമസ് കോട്ടൂരും ഫാദർ ജോസ് പത്രിക്കയിലും തങ്ങൾ ഈ കേസിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ രൂപതാംഗങ്ങളുടെ, തങ്ങളുടെ സഹവൈദികരുടെയൊക്കെ ഒരു പ്രാർത്ഥന അഭ്യർത്ഥിച്ചുകൊണ്ട് അവരൊരു കത്ത് തയ്യാറാക്കിയിരുന്നു. അതിൽ പറയുന്ന ഒരു പ്രസക്തമായൊരു വാചകമുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ ഈ വിഷയത്തിലെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് തങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു ലെറ്ററിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. തങ്ങൾക്കുണ്ടായ ഈ ഒരു സഹനങ്ങൾ സഭയുടെ വിശുദ്ധീകരണത്തിനായി തങ്ങൾ സമർപ്പിക്കുന്നു എന്ന്. തീർച്ചയായും ഈ ഒരു കേസിൽ നീതി നിഷേധത്തിന് ഇരയായ എല്ലാ വ്യക്തികൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഭയ കേസിലെ യഥാർത്ഥ സത്യം പുറത്തു വരട്ടെ. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.